നമസ്കാരം. അമ്മയുടെ പ്രസിഡന്റായി മത്സരിക്കുന്ന ശ്വേതാ മേനോനെതിരെ ഇന്നലെ ഉയർന്ന ആരോപണം മനസാക്ഷിയുള്ള സകലരെയും ഞെട്ടിക്കുന്ന സംഭവമാണ്. ശ്വേതാ മേനോൻ വേശ്യാവൃത്തി നടത്തി, വേശ്യാലയം നടത്തി, തൻ്റെ ശരീരവും നഗ്നതയും അശ്ലീലതയും ഒക്കെ പ്രചരിപ്പിച്ച് സാമ്പത്തിക ലാഭമുണ്ടാക്കാൻ ശ്രമിക്കുന്നു, കോടിക്കണക്കിന് രൂപ തൻ്റെ ശരീരം വിറ്റുണ്ടാക്കി എന്നൊക്കെ ഏതോ ഒരുത്തൻ സ്വപ്നം കാണുകയും ആ സ്വപ്നമൊക്കെ പരാതിയായി എഴുതി കൊടുക്കുകയും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുക്കാൻ നിർബന്ധിതരാവുകയും ചെയ്തിരിക്കുന്നു. വാസ്തവത്തിൽ നമ്മുടെ നാടിൻ്റെ നിയമ സംവിധാനം ഏതറ്റം വരെ പോകുന്നു എന്നതിൻ്റെ ഞെട്ടിക്കുന്ന ഉദാഹരണമായി ഈ കേസ് മാറുകയാണ്. ആർക്കെതിരെയും ആർക്കും എന്തു നുണകളും എഴുതി പിടിപ്പിച്ച് ഒരു പരാതി കൊടുക്കാം. ആർക്കെതിരെയാണോ പരാതിപ്പെട്ടത് അയാളോട് സർക്കാരിനോ ഭരണ സംവിധാനത്തിനോ പോലീസിനോ എതിർപ്പുണ്ടെങ്കിൽ ആ പരാതിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ ഉൾപ്പെടുത്തിക്കൊണ്ട് എഫ് I R ഇട്ട് അയാളെ നാറ്റിക്കാം. ഇനി അങ്ങനെ ഒരു എതിർപ്പോ രാഷ്ട്രീയ ഇടപെടലോ ഇല്ല എന്ന് വയ്ക്കുക. അങ്ങനെയാണെങ്കിൽ കൂടി ഏതെങ്കിലും ഒരു കോടതിയിൽ പോയി ഉത്തരവ് വാങ്ങിക്കൊണ്ട് വന്ന് ഇതേ ആരോപണങ്ങളൊക്കെ എഫ് I ആറിൽ കയറ്റാം. അങ്ങനെ അയാളെ നാണം കെടുത്താം. ഒരു എഫ് I ആറിൽ കുറെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു എന്ന് വയ്ക്കുക. അതിൻ്റെ പേരിൽ അയാളെ ശിക്ഷിക്കാനൊന്നും പോകുന്നില്ല. കാരണം വിചാരണയടക്കമുള്ള ഒരുപാട് കടമ്പകൾ കടക്കേണ്ടതുണ്ട്. ഈ ആരോപണം ഉന്നയിച്ചവർ തെളിവ് കൊണ്ടുവരേണ്ടതുണ്ട്. പക്ഷേ ഇതിന് രണ്ട് വലിയ ദോഷങ്ങളുണ്ട്. ഈ ആരോപണങ്ങളൊക്കെ നിയമപരമായി നിലനിൽക്കുന്ന ഒന്നായി മാറുന്നു. ആരോപണങ്ങൾ തെളിയിക്കുന്നത് വരെ ഈ കുറ്റാരോപിതൻ ഈ കുറ്റകൃത്യം ചെയ്തു എന്ന നിഗമനത്തിലെത്താൻ പൊതുസമൂഹത്തിന് കഴിയും. ഈ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ മാധ്യമങ്ങൾക്കും സോഷ്യൽ മീഡിയയ്ക്കും ആരോപിക്കപ്പെട്ട ആൾക്കെതിരെ വാർത്തകൾ ചെയ്യാനും ക്യാമ്പയിൻ ചെയ്യാനും കഴിയും. എന്ന് വെച്ചാൽ ശ്വേതാ മേനോൻ വേശ്യയാണെന്നും ശ്വേതാ മേനോൻ വേശ്യാലയം നടത്തുന്നെന്നും ശ്വേതാ മേനോൻ തൻ്റെ ശരീരത്തിൻ്റെ നഗ്നഭാഗങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പോൺ സൈറ്റുകളിലൂടെ ഇട്ട് ലാഭമുണ്ടാക്കുന്നു, കോടികൾ ഉണ്ടാക്കുന്നു എന്നുമൊക്കെ ഏത് യൂട്യൂബർക്കും വിളിച്ചു പറയാം, ഏത് ചാനലിനും വാർത്തയാക്കാം, ഏതൊരു ഞരമ്പ് രോഗിക്കും അത് പാടിക്കൊണ്ട് നടക്കാം. ഒരു നിയമ നടപടിയും എടുക്കാൻ കഴിയില്ല. കാരണം ഈ ആരോപണങ്ങളൊക്കെ എഫ് I ആറിലുണ്ട്. അത്തരമൊരു കുറ്റം അവരുടെ മേൽ ആരോപിക്കപ്പെട്ടിരിക്കുന്നു. ആലോചിച്ച് നോക്കുക, എന്തൊരു ഗതികെട്ട അവസ്ഥയിലേക്കാണ് നമ്മുടെ നാട് മാറുന്നതെന്ന്. വാസ്തവത്തിൽ ശ്വേതാ മേനോൻ ഇവിടെ ഇരയാണ്. അവരൊരു സിനിമാ നടിയാണ്, അവരൊരു മോഡലാണ്, അവർ ഒരു പട്ടാളക്കാരൻ്റെ മകളാണ്, അവരൊരു മാധ്യമ പ്രവർത്തകന്റെ ഭാര്യയാണ്. അന്തസ്സായ ഒരു ജീവിതം അവർക്കുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, അറിവുണ്ട്, കരിയറുണ്ട്, എല്ലാമുണ്ട്. അവർക്ക് ശരീരം വിൽക്കേണ്ട ഒരാവശ്യവുമില്ല. അവർ അങ്ങനെ ശരീരം വിറ്റ് ജീവിക്കേണ്ട ഗതികെട്ട ഒരു സ്ത്രീയല്ല. ആ ഗതികേടാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. അവർ തൻ്റെ കരിയറിൻ്റെ ഭാഗമായി അഭിനയിച്ച സിനിമകൾ, അഭിനയിച്ച പരസ്യങ്ങൾ, ഇവയിലെ ചില ഭാഗങ്ങൾ ചില ഞരമ്പ് രോഗികൾ, സെക്ഷുവൽ ക്രിമിനലുകൾ കട്ട് ചെയ്ത് വെട്ടി അത് മോർഫ് ചെയ്ത് അവരെ അപമാനിക്കാൻ, അവരെ ഇല്ലാതാക്കാൻ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നു, പോൺ സൈറ്റുകളിൽ ഇടുന്നു. അങ്ങനെയാണല്ലോ ഇയാൾ പറയുന്നത്, സെർച്ച് ചെയ്താൽ കിട്ടുമെന്നാണ്. അങ്ങനെ പ്രചരിപ്പിക്കുന്നു. അങ്ങനെ പ്രചരിപ്പിക്കുമ്പോൾ പ്രചരിപ്പിച്ചവരാണ് പ്രതികളാവേണ്ടത്, അവരാണ് കുറ്റക്കാരാവേണ്ടത്, ഈ പ്രചരിപ്പിച്ചവരാണ് ജയിലിലാവേണ്ടത്. ഇത് കണ്ടതും ഷെയർ ചെയ്തവരുമാണ്. അതായത് ഈ പറഞ്ഞ പരാതിക്കാരൻ martin menachery അടക്കമുള്ളവർ, അയാളാണ് ജയിലിലാവേണ്ടത്. ഇവിടെ ഒരു ഇരയെ, അക്ഷരാർത്ഥത്തിൽ ഇരയാണ് ശ്വേതാ മേനോൻ, ഇരയെ പ്രതിയാക്കുന്നു. ഏതൊക്കെ വകുപ്പാണ്? I T ആക്ടിലെ സിക്സ്റ്റി സെവൻ എ എന്ന് വെച്ചാൽ ലൈംഗിക ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നു എന്ന ഗുരുതരമായ ജാമ്യമില്ലാത്ത കുറ്റകൃത്യം. മറ്റെന്താണ്? ഇമ്മോറൽ ട്രാഫിക് ആക്ടിലെ മൂന്നും അഞ്ചും സെക്ഷനുകൾ, വേശ്യാവൃത്തി ചെയ്യുന്നു, വേശ്യാലയം നടത്തുന്നു തുടങ്ങിയ ആരോപണങ്ങൾ. ഈ കുറ്റകൃത്യം ചെയ്യുന്ന തരത്തിലേക്ക് ഇരയായ ശ്വേതാ മേനോനെ തള്ളിവിട്ടിരിക്കുന്നു. നമുക്ക് വിശ്വസിക്കാൻ കഴിയും നമ്മുടെ സമൂഹത്തിൽ ഏതു നിരപരാധിയും, എന്നെ കേൾക്കുന്ന ഏത് സ്ത്രീക്കെതിരെയും ആർക്കും വേശ്യയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു എഫ് I R ഇടിപ്പിച്ച് നാറ്റിക്കാൻ കഴിയും എന്ന സാഹചര്യം ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. ഇത് ചെറിയ കാര്യമല്ല. ഈ സംവിധാനത്തിന്, ഈ സിസ്റ്റത്തിന് എന്തൊക്കെ കുഴപ്പമുണ്ട്. ഈ സിസ്റ്റം ഉടച്ചു വാർക്കണം. ഈ സിസ്റ്റത്തിന്റെ അകത്തെ ഇത്തരം പുഴുക്കുത്തുകളെ തിരിച്ചറിയണം. ഞാൻ ഈ പരാതിക്കാരനെ കുറിച്ച് അന്വേഷിച്ചു. പരാതിക്കാരന്റെ പേര് martin menachery എന്ന ഇടുക്കി ജില്ലയിൽ എവിടെയുള്ള ഒരാളാണ്. ഇയാൾ കുറച്ചു കാലം ചില പത്രങ്ങളിലെ സർക്കുലേഷൻ വിഭാഗത്തിൽ ജോലി ചെയ്തിരുന്നു. മെട്രോ വാർത്തയിലും വീക്ഷണത്തിലുമൊക്കെ സർക്കുലേഷൻ വിഭാഗത്തിൽ. അയാൾ പത്രപ്രവർത്തകനെ അല്ല. ഈ സപ്ലിമെന്റ് മറ്റുമിറക്കി ഈ മാധ്യമ സ്ഥാപനങ്ങൾക്ക് പണം കൊടുക്കാത്തതിന്റെ പേരിൽ ഇയാൾക്ക് ജോലി പോവേണ്ട സാഹചര്യം ഉണ്ടാവുന്നു. മാധ്യമ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടവർ തന്നെ പറഞ്ഞതാണ്. ഞാനതിന് ആധികാരികത പരിശോധിച്ചിട്ടില്ല, മാധ്യമ സ്ഥാപനങ്ങളിലുള്ളവർ പറഞ്ഞതാണ്. അങ്ങനെ അയാൾ പുറത്തിറങ്ങുന്നു. അയാൾ പിന്നെ സ്വന്തമായി ഒരു സംഘടനയൊക്കെ ഉണ്ടാക്കുന്നു. ആ സംഘടനയുടെ പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ ആവുന്നു. അതിന് ഡൽഹിയിൽ ആസ്ഥാനമുണ്ടെന്ന് പറയുന്നു. എന്നിട്ട് ഇയാൾ പലർക്കെതിരെയും പലതരത്തിലും പല സോഷ്യൽ മീഡിയയിലൂടെയും പ്രചരണം നടത്തുകയും പലർക്കെതിരെയും കേസ് കൊടുക്കുകയും പലരെയും നാറ്റിക്കുകയും ചെയ്യുന്നു എന്ന് പരാതിയുണ്ട്. എന്തിനാണ് അയാൾ ശ്വേതാ മേനോനെതിരെ തിരിഞ്ഞിരിക്കുന്നത്? രണ്ട് സാധ്യതകളാണ് കണ്ടെത്തേണ്ടതാണ്, പരിശോധിക്കേണ്ടതാണ്. രണ്ട് സാധ്യതകൾ. ഒന്നാമത്തേത്, ഇയാളും ക്രൈം നന്ദകുമാറും തമ്മിൽ നല്ല സൗഹൃദത്തിലായിരുന്നു ഒരു കാലത്ത്. പിന്നീട് അവർ തമ്മിൽ ഭിന്നിച്ചു. പിന്നീട് അവർ വീണ്ടും ഒരുമിച്ചു. ഇവർ തമ്മിൽ ഭിന്നിച്ചിരുന്ന കാലത്ത് ക്രൈം നന്ദകുമാർ തന്റെ പ്രസിദ്ധീകരണത്തിൽ ഈ പറയുന്ന മാർട്ടിൻ മേനാച്ചേരിക്കെതിരെ പരസ്യം വരെ കൊടുത്തു. വാർത്ത കൊടുക്കുന്നത് പോട്ടെ, പരസ്യം വരെ കൊടുത്തു. ആ പരസ്യം ഇതാണ്: ഈ തട്ടിപ്പ് വീരനെ സൂക്ഷിക്കുക, ക്രൈമിന് ഈ ആൾമാറാട്ടക്കാരനും തട്ടിപ്പ് വീരനുമായി യാതൊരു ബന്ധവുമില്ല martin menachery. പെൺവാണിഭ കേന്ദ്രം എന്ന പേര് പറഞ്ഞ് പോലീസുകാരനാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് തൃക്കാക്കരയിൽ ഒരു വീട്ടിൽ ചെന്ന് അമ്പതിനായിരം രൂപയും പതിനാറ് വയസ്സുള്ള പെൺകുട്ടിയെ വേണമെന്ന് ആവശ്യപ്പെട്ട് ബ്ലാക്ക്മെയിൽ ചെയ്തതിനെ തൃക്കാക്കര പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച martin menachery ലബ്ബക്കട കട്ടപ്പനയാണ് എന്ന തട്ടിപ്പുകാരനെ സൂക്ഷിക്കുക.
വ്യാജ വിവരങ്ങൾ നൽകി ന്യൂസ് റിപ്പോർട്ടർ പത്രത്തിന്റെ ട്രെയിനിയായും ഇദ്ദേഹം കയറിയെങ്കിലും സ്ഥിരമായി മോഷണം നടത്തുന്നയാളും തട്ടിപ്പുകാരനുമാണെന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് പുറത്താക്കുകയായിരുന്നു. എന്നാൽ ക്രൈം ചീഫ് എഡിറ്ററാണെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് ആൾമാറാട്ടം നടത്തി ന്യൂസ് റിപ്പോർട്ടർ പത്രത്തിന്റെ പേരിലും മറ്റും വ്യാജ പ്രസിദ്ധീകരണങ്ങൾ ഇറക്കി പലപ്പോഴും ഈ കട്ടപ്പനക്കാരൻ ഭീഷണിപ്പെടുത്തുകയും പണം തട്ടിയെടുക്കുകയും ചെയ്യുന്നതായി വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. നേരത്തെ ജോലി നോക്കിയിരുന്ന ദീപിക പത്രത്തിൽ നിന്നും ഇത്തരം തട്ടിപ്പുകൾ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് പുറത്താക്കിയിരുന്നു. ഇദ്ദേഹത്തിന്റെ തട്ടിപ്പിൽ കുടുങ്ങാതെ സൂക്ഷിക്കുക. തട്ടിപ്പിൽ ഇടയായിട്ടുള്ളവരാണെങ്കിൽ ബന്ധപ്പെടുക, ഫോണിലൂടെ, ഇമെയിലിലൂടെ. ക്രൈം കേരള എന്ന് പറഞ്ഞ് ഒരു പരസ്യം ക്രൈം നന്ദകുമാർ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ പറയുന്ന പരാതിക്കാരനെ കുറിച്ചാണ് ഈ കാണുന്നത്. ഞാൻ വെരിഫൈ ചെയ്ത് ക്രൈമിൽ വന്നത് തന്നെയാണ്. ഇത് പ്രസിദ്ധീകരിച്ച സമയത്ത് ക്രൈം നന്ദകുമാർ ഇത് എനിക്ക് അയച്ചു തന്നിരുന്നു. എന്നാൽ പിന്നീട് ഇവർ തമ്മിൽ സെറ്റിൽ ചെയ്തു എന്നാണ് ഈ ഗ്രൂപ്പിലൊക്കെ ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് ഇതുപോലെ തന്നെ കേസിലൊക്കെ പ്രതിയായ ജീമോൻ കല്ലുപുര എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് ക്രൈം നന്ദകുമാറിന് വേണ്ടിയാണ് ഈ പരാതി എന്നും ജീമോൻ എന്നോട് പറഞ്ഞു. വാസ്തവമാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ ക്രൈം നന്ദകുമാറിനെ വിളിച്ച് ചോദിച്ചില്ല. ഈ വിഷയത്തിൽ ക്രൈം നന്ദകുമാറിനെ ചോദിക്കേണ്ട എന്നായിരുന്നു എൻ്റെ തീരുമാനം. കഴിഞ്ഞ വർഷം ക്രൈം നന്ദകുമാറിനെ ശ്വേതാ മേനോന്റെ പരാതിയുടെ പുറത്ത് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അപ്പൊ ശ്വേതാ മേനോനെ കുറിച്ച് പലതും ക്രൈം നന്ദകുമാർ എഴുതി, അതിന് തെളിവൊന്നുമില്ല. ക്രൈം നന്ദകുമാറിനെ തെളിവുണ്ടാക്കാൻ വേണ്ടി അന്ന് ഈ martin menachery യെ കൊണ്ട് പരാതി കൊടുപ്പിച്ചെന്നും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ എഫ് I R ഇട്ടതോടുകൂടി ക്രൈം നന്ദകുമാർ പറഞ്ഞത് ലീഗലി ശരിയായി. കാരണം ശ്വേതാ മേനോൻ മോശക്കാരിയാണെന്ന് എഫ് I R ഉണ്ട്. ആ എഫ് I ആറിന്റെ അടിസ്ഥാനത്തിൽ ഇനി ക്രൈം നന്ദകുമാറിന് ഒരു വിഷയം ഉണ്ടാവത്തില്ല. ഇത്തരത്തിലൊരു ഗൂഢാലോചന ആവാനുള്ള സാധ്യത ഒരു വശത്ത്, മറുവശത്ത് അപ്പോഴും ഒരു ചോദ്യം ബാക്കിയാവുന്നു. എങ്ങനെ ഇതിപ്പോൾ ഇങ്ങനെ വിവാദമായി, ഇതിപ്പോൾ ഇങ്ങനെ കേസായി, ഇപ്പോൾ ഇതെങ്ങനെ പുറത്തേക്ക് വന്നു? അവിടെയാണ് ഈ കോടതിയിൽ കൊടുത്തത് ജൂലൈ മാസം മുപ്പത്തിയൊന്നാം തീയതിയാണെന്ന വാർത്ത പുറത്തു വരുന്നത്. എന്ന് വെച്ചാൽ അമ്മയുടെ നോമിനേഷൻ കഴിഞ്ഞ് Shweta Menon പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരാർത്ഥിയാകും എന്ന നില വന്നപ്പോഴാണ് ഈ കേസ് പെട്ടെന്ന് കോടതിയിലെത്തിയതും ഉടനടി തീരുമാനമുണ്ടായതും എന്നാണ് റിപ്പോർട്ട്. അങ്ങനെയെങ്കിൽ ഞാൻ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പറയുന്ന അമ്മയുടെ ജനറൽ സെക്രട്ടറിയായി അമ്മ പിടിച്ചെടുക്കാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ബാബുരാജിന്റെ കുത്തിത്തിരിപ്പാവാം ഇതിന് പിന്നിലെന്ന് സിനിമക്കാർ സംശയിക്കുന്നു. ഞാൻ സിനിമയിലുള്ള മറ്റു പലരോടും സംസാരിച്ചപ്പോൾ അവരൊക്കെ വിരൽ ചൂണ്ടുന്നത് ബാബുരാജിനെതിരെയാണ്. ബാബുരാജ് താനില്ലെങ്കിൽ ഇനി അമ്മ വേണ്ട എന്ന നിലപാടിൽ പല കുത്തിത്തിരിപ്പും നടത്തുന്നുണ്ട്. ആ കുത്തിത്തിരിപ്പിന്റെ ഭാഗമാണ് പെട്ടെന്ന് ഈ കേസ് ചർച്ചയായതും ഇത് പുറത്തേക്ക് വന്നതും ഇങ്ങനെ ഒരു തീരുമാനമുണ്ടായതും എന്ന് വിശ്വസിക്കുകയാണ് ഇവരിൽ പലരും. ശ്വേതാ മേനോൻ പോലും അങ്ങനെ വിശ്വസിക്കുന്നു. അമ്മയിലെ പടലപ്പിണക്കത്തിന്റെ തുടർച്ചയായി, നാറ്റിക്കൽ കലാപരിപാടിയുടെ തുടർച്ചയായാണ് ഇതിപ്പോൾ ഇങ്ങനെ വിവാദമാവുന്നതും മുതലെടുക്കുന്നതൊന്നും. വാസ്തവത്തിൽ അങ്ങേയറ്റം കഷ്ടമാണ്. അമ്മയുടെ പടലപ്പിണക്കത്തിന്റെ പേരിലാണെങ്കിലും അതല്ല മറ്റാരെങ്കിലും ശ്വേതാ മേനോനെ അപമാനിച്ച് നിർവൃതി അടയാൻ ശ്രമിക്കുന്നതിൻ്റെ പേരിലാണെങ്കിലും ഇവിടെ സാധാരണ മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് ഇതുണ്ടാക്കുന്നത്. ഇക്കാര്യത്തിൽ നൂറ്റിയൊന്ന് ശതമാനം ശ്വേതാ മേനോനൊപ്പം നിൽക്കേണ്ട ബാധ്യത ശ്വേതാ മേനോന്റെ സിനിമാ ജീവിതത്തോട് എതിർപ്പുള്ളവർക്ക് പോലുമുണ്ട്. ആ ഉത്തരവാദിത്വം നമ്മൾ നിറവേറ്റണം. ശ്വേതാ മേനോനെ പോലെ മുതിർന്നൊരു നടിയുടെ അവസ്ഥ ഇതാണെങ്കിൽ സാധാരണക്കാരായ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും?